ഇടി ഒരു സെക്കൻഡ് ആ പെണ്ണ കൊച്ചിനെ തൂക്കി മാറ്റി.
ഈ പയ്യെ ഇടി കിട്ടാതിരിക്കാൻ വേണ്ടി ജസ്റ്റ് ഇങ്ങനെ പിടിച്ച് ബാക്കിലോട്ട് വലിയുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഇടിച്ച് കയറി കഴിഞ്ഞു.
അതല്ലേ
എല്ലാം ഒരു ഈ കണ്ണടയ്ക്കുന്ന ആ ഒരൊറ്റ സെക്കൻഡിനുള്ളിലാണ് ഇതെല്ലാം സംഭവിച്ചത്.
ഒരു സെക്കൻഡ്. അതല്ലേ നമ്മളെല്ലാവരും നിൽക്കുന്ന, നമ്മളെല്ലാം ഒരു സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ
ആ വീഡിയോയിൽ വ്യക്തമായിട്ടുണ്ട്.
വേറെ രണ്ട് ഡ്രൈവർമാരും കൂടെ സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു. ഇങ്ങനെ ഈ കമ്പി കെട്ടിന്റെ ഇതുപോലത്തെ കമ്പി അങ്ങനെ സംസാരിച്ചിട്ട് തിരിഞ്ഞ് സംസാരിച്ചോണ്ടിരുന്നപ്പോഴേ രണ്ട് പിള്ളേര് ഒരു പയ്യൻ പെണ്ണുമായിട്ട് ഇങ്ങനെ റോഡ് ക്രോസ് ചെയ്യാൻ പോയിട്ട് തിരിച്ചു വന്ന് അവിടെ നിന്ന് തൊപ്പ കഴിഞ്ഞുകൊണ്ട് ഒരു മാരുതി കാർ വന്നു. മാരുതി പോലത്തെ കാർ വന്ന് ഇടിച്ച് ചുമ്മാ അവിടെ തിരിഞ്ഞ് നിന്ന ഈ മൂന്ന് ഡ്രൈവർമാരെ കൂടെ ഇടിച്ച്.
ബ്രേക്ക് എന്ന് പറഞ്ഞ് ചവിട്ടിയത് ആക്സിലേറ്ററായി. ആക്സിലേറ്റർ കൊടുത്തപ്പോഴോ പെട്ടെന്ന് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഇവിടുന്ന് ഈ ഡോക്ടറെയും കണ്ട് ഗുളികയും വാങ്ങിച്ചിട്ട് രണ്ടുപേര് ഈ ഫുട്പാത്ത് വഴി നടന്നു പോയി. അവർ റോഡിൽ ഇറങ്ങിയത് അവരെ ഇടിച്ചു. അപ്പൊ അതിനു മുമ്പ് ഈ രണ്ടുപേരും അകത്തേക്കായിരുന്നു. മൂന്ന് ഡ്രൈവർമാരും കൂടെ വന്ന് പുറത്ത് ഈ ഫുട്പാത്തിന് സൈഡിലാണ് നിന്നത്. ഈ പെൺകുട്ടിയും പയ്യനെയും ഇടിച്ച് തെറിപ്പിച്ച് ആ കുട്ടി ഇങ്ങനെ മുകളിൽ കൂടെ പറന്നാണ് പോയത്. എന്നിട്ടാണ് ഇവരെ മൂന്നുപേരെ ഇടിക്കുന്നത്. പിന്നെ ഇവിടുന്ന് അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത് നേരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി വൈകുന്നേരം വരെ അവിടെ നിർത്തിയിരുന്നു. വൈകിട്ട് 7 മണിയൊക്കെ ആയപ്പോഴത്തേക്കും അവരെ കൊണ്ടുവന്ന് മെഡിക്കൽ എടുത്തു. എന്നിട്ട് രണ്ടാൾക്കാരുടെ ജാമ്യത്തിൽ വിട്ടു.
നമസ്കാരം. 2-3 ദിവസങ്ങൾക്ക് മുമ്പ് THIRUVANANTHAPURAM ജനറൽ ആശുപത്രിയുടെ മുൻവശത്തായിട്ടുള്ള ഓട്ടോ സ്റ്റാൻഡിലുണ്ടായ അപകടം, അതായത് അമ്മാവൻ ചെറുമകനെ ഡ്രൈവിംഗ് പഠിപ്പിച്ചതാണ്. അതിനിടയിൽ ആ ഡ്രൈവിംഗ് പരിശീലനം ചെന്നെത്തിയത് വലിയ ഒരു അപകടത്തിലേക്ക്. നാലോളം ഓട്ടോ ഡ്രൈവർമാർക്ക് ഗുരുതരമായിട്ടുള്ള പരിക്ക്. അതിന് പിന്നാലെ ഇപ്പോൾ ഷാഫി എന്ന് പറയുന്ന ഈ ഓട്ടോ ഡ്രൈവർ മരണപ്പെട്ടിരിക്കുകയാണ്.
മാറ്റുകയും ചെയ്തു.
വീഡിയോ കണ്ടില്ല? ആ വീഡിയോ ഈ പയ്യെ ഇടി കിട്ടാതിരിക്കാൻ വേണ്ടി ജസ്റ്റ് ഇങ്ങനെ പിടിച്ച് ബാക്കിലോട്ട് വലിയുന്നുണ്ട്.
പക്ഷെ ആ ഇടി ഒരു സെക്കൻഡ് ആ പെണ്ണ കൊച്ചിനെ തൂക്കി മാറ്റി.
അപ്പോഴത്തേക്ക് ഇടിച്ച് കയറി കഴിഞ്ഞു.
അതല്ലേ
എല്ലാം ഒരു ഈ കണ്ണടയ്ക്കുന്ന ആ ഒരൊറ്റ സെക്കൻഡിനുള്ളിലാണ് ഇതെല്ലാം സംഭവിച്ചത്.
ഒരു സെക്കൻഡ്. അതല്ലേ നമ്മളെല്ലാവരും നിൽക്കുന്ന, നമ്മളെല്ലാം ഒരു സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ അതല്ലേ
ആ വീഡിയോയിൽ വ്യക്തമായിട്ടുണ്ട്. അപ്പൊ ഇത്രയും സ്പീഡിൽ വരണമെങ്കിൽ ഇവർ പറയുന്നത് ആക്സിഡന്റ് ഉണ്ടോ എന്ന് ചവിട്ടിയതാണ്.
അവർ പറയുന്നത് ബ്ലാക്ക് ഔട്ടുള്ള ആക്സിഡന്റ് അതൊന്നും അറിയാമല്ല.
അവിടെ ഈ കണ്ണാശുപത്രിയിൽ അവിടെ നിന്ന് ക്യാമറ ഉണ്ട്. പാറ്റൂര് കണ്ണാശുപത്രി ഈ ക്യാമറ എല്ലാം ചെക്ക് ചെയ്ത് അറിയാൻ പറ്റും ഇത് എന്തുമാത്രം സ്പീഡാണെന്നുള്ളത്.
ഇതിന്റെ
ഇപ്പൊ നമുക്ക് ചെന്ന് ആരും ചോദിച്ചു കഴിഞ്ഞാൽ ആരും നമുക്ക് പറഞ്ഞു തരില്ല. അപ്പം ബന്ധപ്പെട്ട അധികാരികൾ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം, ഇത് എവിടെ തൊട്ടാണ് സ്പീഡിൽ നിന്ന് വന്നത്. കാരണം ഇത്രയും
ചേട്ടാ, ഈ ഒരു വിഷയത്തിലെ, അതായത് ഇപ്പം ആക്സിഡന്റ് ആയത് സാധാരണ ഒരു വണ്ടി ഓടിക്കുന്ന ആള് ഓടിച്ചത് കൊണ്ടല്ല, പഠിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഇത്രയും വലിയ,
അവന് ലൈസൻസ് ഉണ്ട്, പുള്ളിക്ക് ലൈസൻസ് ഉണ്ട്, പുള്ളിക്ക് ലൈസൻസ് ഉണ്ടെന്നാ പറയണത്.
ലൈസൻസ് നിലവിൽ ലൈസൻസ് ഉണ്ട് എന്നാണ് പറയണത്. അവരുടെ ലൈസൻസ് നമ്മൾ കണ്ടിട്ടില്ല.
RTO കമ്മീഷണറെ അവിടെ വന്നിരുന്നു. വന്നു
പിന്നെ രണ്ടാമത്തെ കേസ്, ഈ പഠിക്കാനെന്ന് പറഞ്ഞാൽ ഒരിക്കലും പഠിക്കേണ്ട സ്ഥലമല്ല. കാരണം അവിടെ രണ്ട് ആശുപത്രിയാണ്. ഒന്ന് കണ്ണാശുപത്രി, കണ്ണാശുപത്രി നല്ല തിരക്കാണ്. അത് കഴിഞ്ഞിട്ട് പറഞ്ഞാൽ ജനറൽ ഹോസ്പിറ്റൽ, അത് കഴിഞ്ഞ് DHS office, അതിൻ്റെ അപ്പുറത്ത് ഓൾ ഇന്ത്യ സ്കൂള്, അതിൻ്റെ അപ്പുറത്ത് വേറൊരു ആശുപത്രി, ഗോവിന്ദൻസ് ആശുപത്രി.
അതാ ഞാൻ ചോദിക്കുന്നത്, ഇത്രയും പബ്ലിക് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് കൈ തെളിക്കാൻ വേണ്ടിയാണ് ഓടിച്ചതെങ്കിൽ പോലും അത്
അവര് പറഞ്ഞ കൈത്തള്ളിയെന്ന്
അത് തെറ്റാണത്, അത് തെറ്റാണ്. ഞാനും ഒരു ഡ്രൈവറാണ്. അപ്പൊ നമ്മളിപ്പോ വണ്ടി പഠിക്കണമെങ്കിൽ പോലും ഇങ്ങനെയല്ല ചെയ്യാനുള്ളത്. അവർ എവിടെയെങ്കിലും സേഫ്റ്റി ആയിട്ടുള്ള സ്ഥലം നോക്കി പഠിക്കട്ടെ. എത്രയും ഡ്രൈവിംഗ് സ്കൂളിൻ്റെ ഇതിലുണ്ട്.
അവിടെ പോയി പഠിക്കും.
ആ റോഡ് ബാലൻസ് നോക്കാൻ വന്നെന്നാണ് പറഞ്ഞത്.
എന്തോ ആയിക്കോട്ടെ.
റോഡ് ഹൈവേന് മുന്നല്ലേ റോഡ് ബാലൻസ് ചെയ്യാൻ വേണ്ടി വന്നെന്നാണ് പറയുന്നത്.
ഇല്ല, ഹൈവേയിലല്ല, നമ്മളിപ്പോ ഈ ശംഖുമുഖം റോഡ്, അവിടെ ഒഴിഞ്ഞ റോഡുകളാണ്, അങ്ങനെയുള്ള പോലെ ഈ ആശുപത്രി പരിസരത്ത് തന്നെ പറഞ്ഞത്. അതേസമയം ഇന്ന് അത് ഞായറാഴ്ച എന്നൊരു ദിവസമായുണ്ട്.
സൺഡേ ആണ്, അതേ മൺഡേ ആയിരുന്നെങ്കിൽ കുറെ എണ്ണം ആശുപത്രി OP.
വല്ല തിങ്കളാഴ്ച വല്ല ആയിരുന്നെങ്കിലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ചു. എന്തുമാത്രം പേരാണ് ആ റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നത്. ആ ക്രോസ് ചെയ്ത് ഇവിടെ ഇപ്പൊ നിലവിൽ പോലീസോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളോ ഇല്ല. അപ്പൊ നമ്മൾ ആശുപത്രി സൂപ്രണ്ടിന്റെ അടുത്തും ചെന്ന് നമ്മുടെ പരാതി പറഞ്ഞിട്ടുണ്ട്, മോൾത്തട്ടിൽ നമ്മൾ അറിയിച്ചിട്ടുണ്ട്. അപ്പൊ സഹ IP ബിനുവിന്റെ അടുത്തും പറഞ്ഞിട്ടുണ്ട്, സഹ ഇടപെടാന്ന് പറഞ്ഞിട്ടുണ്ട്.
പ്രശാന്ത് വന്ന MLA Prashant വന്നായിരുന്നു.
MLA Prashant വന്നിട്ടുണ്ടായിരുന്നു, നമ്മളെ കടകംപള്ളി സുരേന്ദ്ര സാഹ് വന്നിട്ടുണ്ടായിരുന്നു.
കടകംപള്ളി സുരേന്ദ്രൻ
ഇവരെല്ലാം അവിടെ എത്തി, ഇവരെല്ലാം സന്ദർശിക്കുകയും ചെയ്തു. അപ്പൊ നമ്മളെ ഇപ്പോഴത്തെ ഒരു അടിയന്തര ആവശ്യം എന്ന് പറഞ്ഞാൽ അവിടെ ഒരു പോലീസുകാരനെ നിർബന്ധമായിട്ട് ഡ്യൂട്ടിക്ക് ഇടണം എന്നുള്ളതാണ് നമ്മളെ ഡ്രൈവർമാരുടെ അഭിപ്രായം. കാരണം അതിന്റെ ഇടയിൽ തന്നെ ഈ ബസ്സുകൾ ബസ് ബേ ഉണ്ടാക്കിയിട്ടിട്ട് പോലും ബസ്സിൽ നിർത്തൂല. ഇവർ കൊണ്ട് നിർത്തുന്നത് പറഞ്ഞാൽ ആശുപത്രി ആ ഗേറ്റിന്റെ, അതായത് ഇൻ ഗേറ്റിന്റെ ഫ്രണ്ടിൽ കൊണ്ട് നിർത്തിയിട്ടാണ് അവിടെ നിന്ന് കിളി ഇറങ്ങി വന്നിട്ട് ആൾക്കാരെ വിളിച്ച് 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 ബസ്സിനകത്ത് കയറും.
കാഷ്വാലിറ്റിയിലെ വണ്ടി വന്നാൽ പോകത്തില്ല.
അപ്പൊ അതിനെതിരെയൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതൊന്നും അവിടെ പറയില്ല. ബസ് ബേയിൽ ഇഷ്ടം പോലെ ബസ് നിർത്താനുള്ള സ്ഥലമുണ്ട്, എന്നാൽ പോലും ഇവർ നിർത്തൂല. അത് നമ്മളെ ഇറങ്ങി ഈ ബസ്സിലെ ഡ്രൈവർമാരെടുത്ത് പറഞ്ഞു, അതൊന്നും പാടില്ല ചേട്ടാ, നിങ്ങൾ ബാക്ക് ബസ് ബേയിൽ നിർത്തും.
ആളിറങ്ങി വരൂലേ, എൻട്രൻസിലെ കൊണ്ട് നിർത്തും. അപ്പൊ ആ
ഇവിടെ നിൽക്കുന്ന ആൾക്കാരെ നമ്മൾ പറഞ്ഞ് ക്യാൻവാസ് ചെയ്ത് അപ്പുറത്ത് വിട്ടുതരാം. പക്ഷെ ഇവിടെ നിർത്തുന്നതോറും അപകടം ഇനിയും കൂടി കൂടി വരും. ഈ ആൾക്കാർക്ക് ക്രോസ് ചെയ്യാൻ പറ്റൂല. കാരണം എന്ന് പറഞ്ഞാൽ പാറ്റൂര് സിഗ്നല് ഓണായി കഴിഞ്ഞാൽ അടുത്ത സിഗ്നല് ജനറൽ ഹോസ്പിറ്റലേ ഉള്ളൂ.
ജനറൽ ഹോസ്പിറ്റലാണ്,
അപ്പൊ അവിടെ നിന്ന് കൈ കൊടുത്ത് കയറി വരും. അതിന്റെ ഇടയിൽ കണ്ണാശുപത്രി ഉണ്ടെന്നോ അല്ലെങ്കിൽ ജില്ലാശുപത്രി ഉണ്ടെന്നോ ഇതൊന്നും നോക്കൂല. അവരുടെ തോന്നിയ പോലെ അടിച്ചു കീറിയാണ് പറഞ്ഞത്.
സ്കൂളുകള്
വന്ന് നേരെ കൊണ്ട് സിഗ്നൽ വീണ് അവിടെ നിർത്തും. അതിപ്പം ഇൻഗേറ്റ് കാഷ്വാലിറ്റി ആംബുലൻസ് കയറുന്ന റോഡാണോ അങ്ങനെയുള്ള ഒരു നോട്ടം കൊണ്ട് പബ്ലിക് അവിടെ നിർത്തി. അപ്പൊ ഒരു ട്രാഫിക് വാർഡനോ അല്ലെങ്കിൽ ട്രാഫിക് ഡ്യൂട്ടിയിലുള്ള ഹോം ഗാർഡോ അല്ലെങ്കിൽ ഒരു പോലീസോ അവിടെ ഉണ്ടെങ്കിൽ ഇത് ഒരുപാട് നിയന്ത്രിക്കാൻ പറ്റും. ഈ ക്രോസ് ചെയ്യാൻ വേണ്ടി തന്നെ നമ്മൾ തന്നെ ഇറങ്ങി നിന്ന് ആൾക്കാരെ ക്രോസ് ചെയ്യിപ്പിച്ച് വിടേണ്ട ഗതിയാണ്.
അല്ല, ഓട്ടോകള് റോഡിന് നടുക്കൊണ്ട് നിർത്തും. നമ്മൾ ഓട്ടോ ഡ്രൈവറാണ്, ഒരു മര്യാദ ഇല്ലാതെ കൊണ്ട് നിർത്തും. നമ്മൾ പറയുന്ന ഞാൻ അത് നോക്കാൻ പോലീസുണ്ട്, അവർ ക്യാമറ എടുത്തോളും, നിങ്ങൾ പറയേണ്ട ആവശ്യമില്ല.
ഒരു അഭ്യർത്ഥന എന്ന് പറഞ്ഞാൽ ഒരു പോലീസിനെ അവിടെ ഡ്യൂട്ടിക്ക് ഇടുക എന്നുള്ളതാണ് നമ്മൾ.
അതല്ലേ?
ചേട്ടാ, ഒരൊറ്റ കാര്യം കൂടെ, അതായത് ഈ പറയുന്ന സിഗ്നലിന്റെ അഭാവം ഇവിടെ ഉണ്ടല്ലോ, ഈ അവിടെ ഉള്ള സിഗ്നല് എപ്പോഴും പ്രവർത്തിക്കുന്നതാണോ?
ഉണ്ട് ഉണ്ട്. ആ സിഗ്നലൊന്നും വേറെ കുഴപ്പമൊന്നുമില്ല, പ്രവർത്തനവും കാര്യങ്ങളൊക്കെ ആണ്.
ഓപ്പണിംഗ് ആണ്. അതല്ലേ?
അപ്പൊ പിന്നെ സീബ്ര ലൈൻ അവിടെ ഇല്ല. ഇപ്പം ഹോസ്പിറ്റലിന് മുമ്പിൽ ഒരു സീബ്ര ലൈൻ ഇല്ല.
ഹോസ്പിറ്റലിന്റെ അടുത്ത് സീബ്ര ലൈൻ.
ഒരു സീബ്ര ലൈൻ ഉണ്ടെങ്കിൽ അതിന് മുമ്പായിട്ട് ഈ റോഡിൽ കാണുന്ന ഒരു യെല്ലോ ടൈപ്പില് ഹമ്പുകൾ, ചെറിയ ഹമ്പുകൾ വെക്കും. ഇപ്പൊ വലുതല്ല, ചെറിയ, അതായത് സിഗ്നൽ ഡ്രൈവറിന് അറിയാൻ പറ്റും സ്ലോ ഡൗൺ ചെയ്യേണ്ട ഏരിയ ആണെന്നുള്ളത് അറിയാൻ പറ്റും. ആ ഒരു സീബ്ര ലൈൻ പോലും അവിടെ ഇല്ല. അപ്പൊ ആ ലൈൻ ഉണ്ടെങ്കിൽ വരുന്ന ഡ്രൈവറിന് മനസ്സിലാക്കി ഇവിടെ അത് ചെയ്യാൻ പാടില്ല, അത് സ്ലോയിലേ പോകെന്നുള്ളൊരു കാര്യം മനസ്സിലായി അറിയാമെന്നുള്ള ഒരു ഡ്രൈവറാണെങ്കിൽ. ഇത് കണക്ക് പഠിക്കാൻ വേണ്ടി ഇറങ്ങുന്നവരെ കാര്യം നമുക്കറിഞ്ഞു. അത് പഠിക്കാൻ ഈ ലൈസൻസ് കൊടുക്കുന്നതിന് മുമ്പ് ഇപ്പോൾ ഒരുപാട് ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും ലൈസൻസ് കിട്ടിയാൽ മതി എന്നുള്ള രീതിയിൽ നടക്കുന്ന ടീമുകളുണ്ട്. ഇവർക്ക് വേറെ ഈ ഗ്ലാസ് വണ്ടിയുടെ രണ്ട് സൈഡിൽ എന്തിനാണ് മിറർ വെച്ചേക്കണമെന്ന് പോലും അറിഞ്ഞൂടാത്തവരാണ് ഇപ്പോൾ വണ്ടി ഓടിക്കുന്നത്. ആ ഒരു അവസ്ഥയിലോട്ട് എത്തി.
ഇത് ഞായറാഴ്ച ദിവസം ഉച്ച സമയമായിരുന്നു. അപ്പോൾ ഒരു പിന്നെ ശേഷാറിനെ അമ്മാച്ചൻ ഡ്രൈവിംഗ് കൈ തെളിയിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. അപ്പോൾ ഈ ആശുപത്രിയുടെ ആദ്യത്തെ ഗേറ്റിന്റെ അവിടെ വന്നപ്പോഴത്തേക്ക് ബ്രേക്കിൽ ഇവിടെ സിഗ്നൽ ലൈറ്റ് റെഡായി. അപ്പോഴേക്കും ഈ അമ്മായി പെട്ടെന്ന് പറഞ്ഞു, ചവിട്ടി ചവിട്ടി ചവിട്ടുന്നു. ബ്രേക്ക് എന്ന് പറഞ്ഞ് ചവിട്ടിയത് ആക്സിലേറ്ററായി. ആക്സിലേറ്റർ കൊടുത്തപ്പോഴോ പെട്ടെന്ന് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഇവിടുന്ന് ഈ ഡോക്ടറെയും കണ്ട് ഗുളികയും വാങ്ങിച്ചിട്ട് രണ്ടുപേര് ഈ ഫുട്പാത്ത് വഴി നടന്നു പോയി. അവർ റോഡിൽ ഇറങ്ങിയത് അവരെ ഇടിച്ചു. അപ്പൊ അതിനു മുമ്പ് ഈ രണ്ടുപേരും അകത്തേക്കായിരുന്നു. മൂന്ന് ഡ്രൈവർമാരും കൂടെ വന്ന് പുറത്ത് ഈ ഫുട്പാത്തിന് സൈഡിലാണ് നിന്നത്. ഈ പെൺകുട്ടിയും പയ്യനെയും ഇടിച്ച് തെറിപ്പിച്ച് ആ കുട്ടി ഇങ്ങനെ മുകളിൽ കൂടെ പറന്നാണ് പോയത്. എന്നിട്ടാണ് ഇവരെ മൂന്നുപേരെ ഇടിക്കുന്നത്. അതില് ഒരാള് വലിയ കുഴപ്പമില്ല, എങ്കിലും കുഴപ്പമാണ്. എനിക്ക് രണ്ടുപേരും വളരെ ദയനീയമാണ്. അതിലൊരാൾ മരിച്ചു. ഒരാൾ ഇന്നലെ വൈകിട്ട് മരിച്ചു. ആ ബോഡിയാണ് ഇപ്പോൾ ഇവിടെ കൊണ്ടുവരാൻ പോകുന്നത്. ഷാഫി, മുഹമ്മദ് ഷാഫി എന്നാണ് മുഴുവൻ പേര്. അപ്പൊ ആ ബോഡി ഇവിടെ കൊണ്ടുവരും. കൊണ്ടുവന്ന് പൊതുദർശനത്തിന് വെച്ചതിന് ശേഷം നേരെ അദ്ദേഹത്തിന്റെ വാസസ്ഥലത്തേക്ക് കൊണ്ടുപോകും.
ചേട്ടാ, ഷാഫിന്റെ വീട്ടിലെ സാഹചര്യം എങ്ങനെയാണെന്ന് അറിയാം?
വളരെ ദയനീയമാണ്. ഒരു സ്വന്തം വീടില്ല, വാടകയ്ക്കാണ് താമസിക്കുന്നത്. ഒരു കുഞ്ഞുണ്ട്, പെൺകുട്ടി, കൊച്ചു കുഞ്ഞാണ്, ഒരു 6-7 വയസ്സ് വരും. അവർക്ക് വേറെ വരുമാനം മറ്റൊന്നുമില്ല. ഇയാളുടെ വരുമാനം കൊണ്ടാണ് സാധാരണ കുടുംബം കഴിഞ്ഞു പോണത്. സാധാരണ ഈ ഞായറാഴ്ച ദിവസങ്ങളിൽ ഇവരങ്ങനെ ഇങ്ങനെ വരില്ല. അതോ വന്നാലും ഒരു 10-11 മണിയാകുമ്പോഴത്തേക്ക് ഒരു 100-200 രൂപ ഓട്ടം പോയി പോണതാണ്. അന്നെന്തോ അവരുടെ കഷ്ടകാലം ഇങ്ങനെയാണ് സംഭവിച്ചത്. അതിൽ കൂടെയുള്ള ഒരാള് പിന്നെ മെനഞ്ഞാന്ന് വെന്റിലേറ്ററിൽ നിന്ന് പുറത്തിറക്കി ഒരു സർജറി ചെയ്തു. പിന്നെ ഇന്നലെ ഒരു സർജറി ചെയ്തു. അത് വീണ്ടും ICUയിൽ കിടക്കുകയാണ്, സ്പെഷ്യാലിറ്റി യൂണിറ്റിൽ, മെഡിക്കൽ കോളേജ് സൂപ്പർ സ്പെഷ്യാലിറ്റിയിൽ. പിന്നെ അതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന മറ്റൊരാള് ഇന്നലെ മെനഞ്ഞാന്ന് ആയുർവേദ കോളേജിൽ അഡ്മിറ്റായി. അദ്ദേഹത്തിന്റെ മുട്ടും ഷോൾഡറൊക്കെയാണ് പ്രശ്നം. അങ്ങനെ മൂന്നും വലിയൊരു പരിതാപകരമായ അവസ്ഥയാണ്.
കൂടെ ജോലി ചെയ്യുന്ന രണ്ടുപേരല്ലേ ഈ ഒരു അവസ്ഥയിൽ കിടക്കുന്നത്?
അതെ അതെ അതെ. കാരണം ഈ സംഭവം നടക്കണേനും ഒരു അരമണിക്കൂറിന് മുമ്പ് ഞാൻ അവിടെ വന്ന് ഇവരല്ല വേറെ രണ്ടുപേരുണ്ടായിരുന്നു, അവരുടെ അടുത്ത് സംസാരിച്ചിട്ട് ഞാൻ പോവുകയായിരുന്നു. അപ്പൊ ഞാനും ഈ ഞായറാഴ്ച ഉച്ചവരെ വണ്ടി എടുക്കാറുള്ളൂ. ഞാൻ ഇവിടെ ഒന്ന് വീട്ടിൽ പോയി ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ഭാര്യ, ചെറിയ വീടാണ്, മേളിലെ നിലയിൽ നിന്ന് വിളിച്ചു, അയ്യോ ചേട്ടാ ചേട്ടാ ഓടി വാ ഓടി വന്നു. ഞാൻ പേടിച്ചു വേറെ എന്തെങ്കിലും അവിടെ ചെന്ന് പറഞ്ഞു, അയ്യോ അത് അവിടെ ആക്സിഡന്റ് ഇടണം. ഞാൻ നോക്കിയപ്പോൾ ശരിയാണ്, വണ്ടി ഇടിച്ച് റെഡി മറ്റേവരൊക്കെ ഇതാക്കിയിരിക്കുന്നു. വളരെ ഒരു ദയനീയാവസ്ഥയാണ് എന്തായാലും. കാരണം ഈ കുടുംബങ്ങളൊക്കെ ദയനീയമായിട്ട് ഒരു മാർഗവും ഇല്ല, മറ്റ് വരുമാന മാർഗങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഒരു അപകടമായതുകൊണ്ട് തന്നെ സർക്കാരിനെ അങ്ങനെ പെട്ടെന്ന് സഹായിക്കാനും കഴിയില്ല. അല്ലെങ്കിൽ ഇനി മന്ത്രിമാര് പിന്നെ MLA-മാരൊക്കെ ഇടപെട്ട് ഒരു അപേക്ഷ കൊടുത്ത്, കുടുംബങ്ങളെ വിട്ടൊരു അപേക്ഷ കൊടുത്ത് സർക്കാരിന് വിട്ട് എന്തെങ്കിലും സഹായം വാങ്ങിപ്പിക്കാൻ പറ്റുമെന്ന് നോക്കണം.
ഈ പയ്യൻ, അതായത് ആക്സിഡന്റ് ആവാൻ കാരണമായിട്ടുള്ള പയ്യനുണ്ടല്ലോ, മനഃപൂർവ്വം അല്ലെങ്കിൽ പോലും ആ ഒരു പയ്യന്റെ അവസ്ഥ ഇപ്പൊ എങ്ങനെയാ പറയാ?
ആ ഡ്രൈവർ കാർ ഓടിച്ചിരുന്ന ആളാ. കാർ ഓടിച്ച കുഴപ്പമൊന്നുമില്ല. കാരണം മറ്റേ പുതിയ വണ്ടികളല്ലേ, ബെൽറ്റുണ്ട്, പിന്നെ എയർ ബാഗ് ഉണ്ട്, അതുകൊണ്ട് അവർക്ക് വേറെ ഒരു കുഴപ്പമില്ല.
ആ വണ്ടി പിന്നെ വണ്ടിയുടെ എഞ്ചിനൊക്കെ പോയി. കാരണം ഇത്ര ഒരു 7-8 ടൈൽസ് ഇടിച്ച് പൊട്ടിച്ചാണ് വന്നത്. വണ്ടി ഇപ്പൊ കൺട്രോൾമെന്റ് അവിടെ കിടപ്പുണ്ട്.
ആളെ നിയമപരമായിട്ട് എങ്ങനെയാണ്?
അതായത് ആദ്യം പിന്നെ ഇവിടുന്ന് അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത് നേരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി വൈകുന്നേരം വരെ അവിടെ നിർത്തിയിരുന്നു. വൈകിട്ട് 7 മണിയൊക്കെ ആയപ്പോഴത്തേക്കും അവരെ കൊണ്ടുവന്ന് മെഡിക്കൽ എടുത്തു. എന്നിട്ട് രണ്ടാൾക്കാരുടെ ജാമ്യത്തിൽ വിട്ടു. എനിക്ക് തോന്നുന്നത് ഇനി ഒന്നുകൂടെ വിളിപ്പിക്കുമെന്ന് തോന്നുന്നു. കാരണം ഒരാൾ മരണപ്പെട്ടല്ലോ. അപ്പൊ മനഃപൂർവ്വം അല്ലാത്ത നരഹത്യക്ക് കേസെടുക്കാൻ വേണ്ടി ഒന്നുകൂടെ വിളിപ്പിക്കുമെന്ന് തോന്നുന്നു.